വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ആഘോഷ പ്രതീതിയിൽ പഠനോത്സവത്തിന് മികവേകി പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആഘോഷിച്ചത്. പ്രശസ്ത സാഹിത്യകാരിയും റിട്ടയർഡ് അധ്യാപികയുമായ പ്രേമ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ഈ കുട്ടികളെ എല്ലാവരുടെയും മുഖത്ത് ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ എന്താണ്, വളരെ സന്തോഷമാണ്. പണ്ട് കാലത്ത് എന്താണെന്നറിയോ ഇങ്ങനെ സന്തോഷം? ഞാൻ എന്റെ കാലത്തെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഉണ്ടാവില്ല, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇന്നിപ്പോ ഒരു മുഖങ്ങളിലും ആ വിഷമം കാണാനില്ല. എന്താണ് അതിന്റെ രഹസ്യം? വിദ്യാലയങ്ങൾ ആകർഷകമാണ് എന്തുകൊണ്ടും. അത് അധ്യാപകരുടെ ഭാഗത്ത് നിന്നായാലും ഭൗതിക സാഹചര്യങ്ങളുടെ ഭാഗത്ത് നിന്നായാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നായാലും പൊതുവിദ്യാലയങ്ങൾ അത്രമാത്രം ആകർഷകമായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാണ് ഈ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത് എന്ന്? എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ പറയാണ്. 2 മാസക്കാലം സ്കൂള് സുഷുപ്തിയിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ സ്കൂളിനെ തൊട്ടുണർത്തുന്നത് ആരാണെന്നറിയോ? നിങ്ങളുമാണ്, കുട്ടികളാണ്. കുട്ടികളുടെ കളിച്ചിരികളാണ്, ബാല്യ കുതൂഹലങ്ങൾ തന്നെയാണ് സ്കൂളിനെ തൊട്ടുണർത്തുന്നത്. ഞാനൊരു രണ്ടുപേരി കവിത ചൊല്ലട്ടെ? പള്ളിക്കൂടങ്ങളെ കാലത്തുണർത്തണതാരാണാരാണേ, ആരാണാരാണേ, പള്ളിക്കൂടങ്ങളെ കാലത്തുണർത്തണതാരാണാരാണേ, ആരാണാരാണേ, കൊത്താങ്കല്ല് നിർത്താൻ ചൊല്ലിയ ഫസ്റ്റ് ബെല്ലാണേ, കൊത്താങ്കല്ല് നിർത്താൻ ചൊല്ലിയ ഫസ്റ്റ് ബെല്ലാണേ, കൂവി പറഞ്ഞത് കൂട്ടം കൂടിയ കുട്ടിയോളാണേ. അപ്പൊ ആരാണ് വിദ്യാലയങ്ങളെ തൊട്ടു
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായിരുന്നു.
ഈ പരിപാടി എന്താ വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ്, വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സാഹിത്യകാരിയും മുൻ അധ്യാപികയുമായ പ്രേമ ടീച്ചർ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ സിന്ധു സുരേഷ്, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ നമ്മുടെ ഹയർ സെക്കൻഡറിയുടെ സത്യൻ മാഷ്, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും പാമ്പാടിയുടെ ഏതൊരു മുക്കിലും മുക്കിലുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും ഒരുമിച്ച് നിൽക്കുന്ന നമ്മുടെ ലയൺസ് ക്ലബിന്റെ വിശ്വേട്ടൻ തുടങ്ങിയിട്ടുള്ള പ്രതിനിധികൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, നമ്മുടെ സ്കൂളിന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും ചുറ്റുമുള്ള നാട്ടുകാരും ഒരുമിച്ച് നിന്ന് നമ്മുടെ സ്കൂളിനെ ഏറ്റവും വലിയൊരു മാതൃകയാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ് കൈവരിക്കേണ്ടത്. എന്തായാലും നമ്മുടെ പാമ്പാടി സ്കൂൾ ഒന്നിനോടൊന്ന് മെച്ചമാണ്. കാരണം ഇന്ന് നമ്മുടെ വിജയ ശതമാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്കൂളായിട്ടാണ് ഇന്ന് മാറിയിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, ഹയർ സെക്കൻഡറി അധ്യാപിക സുഷ വിജയൻ, റിട്ടയർഡ് HM Sunitha VM, PTA president Suresh YC, MPTA president Saji Thatti, Lions Club അംഗം വിശ്വനാഥൻ, principal in charge T Sathyanarayanan, HM in charge Seema RG Nair, higher secondary അധ്യാപിക രഹന PA തുടങ്ങിയവർ സംസാരിച്ചു. വില്വാദ്രി ലയൺസ് ക്ലബ് പാമ്പാടിയുടെ നേതൃത്വത്തിൽ നവാഗതർക്ക് പഠനോപകരണങ്ങളും SSLC 100% വിജയം കൈവരിച്ച കുട്ടികൾക്ക് മൊമന്റോകളും വിതരണം ചെയ്തു. അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. CCV news, Thiruvilwamala.